നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി ആദരിച്ചു. കേരള ലാൻഡ് റിഫോംസ് റിവ്യൂ കമ്മിറ്റി അംഗമായി സർക്കാർ നിയമിച്ച ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് അലാവുദ്ദീൻ അടൂർ, മികച്ച ജീവകാരുണ്യ പ്രവർത്തകൻ റാവുത്തർ യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഷിബു റാവുത്തർ, കവിയും സാഹിത്യ പ്രവർത്തകനും ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറിയുമായ നസീർ സീതാർ, മാധ്യമരംഗത്ത് 25 വർഷം പൂർത്തീകരിച്ച യൂത്ത് ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനീസ് മാലിക് MH എന്നിവരെ സ്നേഹാദരം 2025 എന്ന പേരിൽ സംസ്ഥാന കമ്മിറ്റി ആദരിച്ചു. റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം അബ്ദുൽ സലാം അക്കരയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ചുനക്കര ഹനീഫ, സംസ്ഥാന treasurer Ali Akbar Pattambi, S Mujeeb Rahman, S Joufar Khan, Noushar Rawther, Sunitha Nisar, Saithali Rawther, MC Zubair, Afsal Pathanamthitta, Habib Rahman Pandalam, M Abdul Kalam Azad, MK Shameer, advocate Ribin Shah, advocate Afsal, Haneefa master Pattambi, Nevin Haneefa, Abdul Rahim, Ibrahim Nedungattil, PK Abdul Hakeem, Cherpulassery Abdul Rahman Beeran, Muhammad Kutty, Abu Thahir Mampatta, KA Rahim Kumily എന്നിവർ പങ്കെടുത്തു. News desk, Ernakulam.